ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൗച്ചാണ് ഏറ്റവും എളുപ്പത്തിൽ. ഇതിപ്പം പന്ത്രണ്ട് പന്ത്രണ്ടരണ്ട്. ഞാനത് ബാക്കി കട്ട് ചെയ്യും. അഞ്ചിഞ്ച് ട്വൽവ് ആൻഡ് ഹാഫും ഫൈവും അത് ബാലൻസ് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനത്തെ മൂന്ന് പീസ് ഇത് നമുക്ക് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വെക്കാം. ഇവിടെ ഒരു പീസും ഈ ഒരു ഭാഗം ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക, ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ട്വൽവ് പന്ത്രണ്ട് ഇഞ്ചിയാണ്, പന്ത്രണ്ട് ഇഞ്ചും പതിനൊന്നും പതിനൊന്ന്. ഇത് ക്യാൻവാസാണ്. ഈ ക്ലോത്ത് കട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ക്യാൻവാസ് വെക്കുന്നത്. കട്ടിയുള്ള ക്ലോത്ത് ആണെങ്കിൽ ക്യാൻവാസിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതേ അളവിൽ തന്നെ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് സെൻറ്ററിൽ വരണം കേട്ടോ, ഇങ്ങനെ.
ഇനി ഈ പീസിൻ്റെ നേരെ മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്യുക. എന്നിട്ട് ബാക്കി വരുന്ന പീസെല്ലാം കട്ട് ചെയ്ത് മാറ്റാം.
നാലിഞ്ച് ഗ്യാപ്പ് വെച്ചു കേട്ടോ.
മാറ്റിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ഒന്നിച്ച് കൂട്ടിച്ചേർക്കണം.
ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം, ഒരു ഇത്തിരി ഗ്യാപ്പ് കൊടുക്കുക. ഇങ്ങനെ ഈ
ഇവിടെ ഗ്യാപ്പ് കൊടുത്തില്ലേ, ഈ ഒരു ഭാഗത്ത് കൂടി നമ്മൾ തിരിച്ച് പുറത്തേക്കിടണം. എന്നിട്ട് അതിനൊന്ന് നമുക്കൊന്ന് അയൺ ചെയ്യണം. അത് പോയിൻ്റ് വരുന്ന ഭാഗങ്ങളെല്ലാം ഒരു പെൻസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷാർപ്പായിട്ടുള്ള കുത്തിയിട്ട് ലെവലാക്കി എടുക്കുക.
ഇനി ഈ ഒരു ഓപ്പണായ ഭാഗമില്ല, അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ നിങ്ങൾ നന്നായിട്ടൊന്ന് അയൺ ചെയ്യണം, പ്രസ് ചെയ്യണം. ക്യാൻവാസെല്ലാം വെച്ചുകൊണ്ടൊന്ന് വടി പോലെ നിൽക്കും. ഈ ഒരു ഭാഗം ഇനി നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കാം. ഇനി ഈ സിപ്പ് നമുക്കിവിടെ വെച്ച് കൊടുക്കാം. ഒരു കാലിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതിപ്പോൾ സാധാരണ സിബാണ്. പിന്നെ ഈ പേഴ്സിനൊക്കെ വെക്കുന്ന സിബ് വേറെ കിട്ടും. അത് നമുക്ക് രണ്ട് പീസാക്കിയിട്ട് മാറ്റാം. ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് മാറ്റാൻ. ഇത് നമ്മൾ ചുരിദാറിനെല്ലാം വെക്കുന്ന സിബാണ് കേട്ടോ. എൻ്റെ അടുത്ത് അതില്ല, അതുകൊണ്ട് ഞാൻ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണല്ലോ. ഇനി ഇതിനെ ഒന്ന് നിവർത്തി വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ, അതായത് സിബിൻ്റെ മുകളിൽ കൂടി ഈ പീസിൻ്റെ മേലെ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതൊന്ന് പതിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം, ഇതേപോലെ. ഇനി ഇതിനെ നമുക്ക് മടക്കിയിട്ട് ഒരേ അളവ് വെക്കാൻ, എന്നിട്ട് അവിടെ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് വെക്കുക. ചോക്ക് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക സിബിൻ്റെ മുകളിൽ. എന്നിട്ട് ഈ വശം വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സിബൊന്ന് ഓപ്പൺ ആക്കണേ അന്നേരം, അല്ലെങ്കിൽ നിങ്ങൾക്കത് തിരിച്ചിടാൻ പറ്റൂല, ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കണം. പിന്നെ ഇനി അതിൻ്റെ മുകളിൽ ഒന്ന് പതിച്ചടിക്കുക. സിബ് തിരിഞ്ഞും മറിഞ്ഞും പോവാതെ നോക്കണം കേട്ടോ വെക്കുമ്പോൾ. ഇനി ഇതിൻ്റെ മുകളിലൊന്ന് നമുക്ക് പതിച്ചടിക്കുക.
രണ്ട് ഭാഗം പതിച്ചടിച്ചു. എന്നിട്ട് ഇത് നമുക്ക് സിബെല്ലാം ഒന്ന് വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെല്ലാം നോക്കുക. എന്നിട്ട് നമുക്കിതിനെ സിബ് ഒരു ഒരു ഭാഗം നമുക്ക് ഓപ്പൺ ആക്കണം. രണ്ട് സൈഡ് ജോയിൻ്റ് ചെയ്യണ്ടേ. അപ്പോൾ നമുക്കിത് തിരിച്ചിടാം. തിരിച്ചിട്ട് ഇതിനൊന്ന് അടച്ച് വെക്കുക ആദ്യം. എന്നിട്ട് ബോക്സ് പോലെ കട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് സിബ് ഓപ്പൺ ആക്കേണ്ടത്. സൈ രണ്ട് ഭാഗം ജോയിൻ്റ് ചെയ്യുമല്ലോ, അപ്പോഴാണ് സിബ് ഓപ്പൺ ആക്കിയിടേണ്ടത്. ഇപ്പം നമുക്കിതിനെ അടച്ചു വെക്കുക. അടച്ചു വെച്ചിട്ട് നമുക്കിതിനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം ഇതിനെ ഇതുപോലെ മടക്കിയിട്ട് ഇതിൻ്റെ മിഡിൽ ഭാഗം ഇങ്ങനെ രണ്ട് ഭാഗവും ഇതുപോലെ സിബെല്ലാം കറക്റ്റ് വെച്ചതിന് ശേഷം നമുക്ക് ചോക്ക് വെച്ചിട്ടൊരു അടയാളം കൊടുക്കാം. അപ്പം അടയാളം കൊടുത്തില്ല, അതിനാ ഇതാ ഈ അടയാളം ഈ സിബിൻ്റെ ഭാഗമില്ല, അത് ഒപ്പം വരണം, കറക്റ്റ് കറക്റ്റ് വരണം. ഞാനിപ്പോൾ ഒരു പിന്നിവിടെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാട്ടാ. ഇത് ഈ ഒരു ഭാഗം നമ്മൾ തുറന്ന് വെച്ച് കൊടുക്കണം. അതേപോലെ തന്നെ ഈ ഒരു ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാൻ ആദ്യം നമുക്ക് ഈ ഒരു ഭാഗം കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ വെക്കുക. കാലിഞ്ച് ഗ്യാപ്പ് മതിയേ, കാലിഞ്ച് മതി. ഇതുപോലെ വെക്കുക. ഇവിടെത്തുമ്പോൾ മറ്റേ എൻഡില്ല ഈ ഒരു ഭാഗം ഇങ്ങനെ അടുത്ത് വെച്ച് കൊടുക്കുക. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അവിടെ നിന്ന് ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുത്തതാട്ടാ. അതിനുശേഷം ബാക്കി വരുന്ന സിബിൻ്റെ പീസില്ലേ, അതെല്ലാം അങ്ങ് കട്ട് ചെയ്യുക, നൂല് കട്ട് ചെയ്യുക. ഈ ഒരു ഭാഗം ഉണ്ട്, ഇത്രയും പീസ് വരുന്ന അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. ഇനി അടുത്ത സൈഡ് ഈ സിബൊന്ന് ഓപ്പണാക്കി വെച്ച് കൊടുക്കണം, എന്നാലല്ലേ തിരിച്ചിടാൻ പറ്റുള്ളൂ. ഓപ്പണാക്കി വെക്കുക. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പിടിക്കാനുള്ളൊരു ചെറിയൊരു സ്ട്രാപ്പ് കൊടുക്കണം. അതിപ്പോൾ ഞാൻ ഇതുപോലെ ഒരു രണ്ടിഞ്ച് വീതിയേ ഉള്ളൂ. ഇതുപോലെ ഒരു ചെറിയ പീസ് എടുത്ത് അതിനെ ഇങ്ങനെ മടക്കിയിട്ടൊന്ന് തയ്ക്കുക.
എന്നിട്ട് ഇതിനെ നമുക്ക് മടക്കിയിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ സിബില്ല ഇവിടെ ഇങ്ങനെ പൊക്കുക. എന്നിട്ട് നേരെ മാർക്ക് ചെയ്തില്ല ആ ഒരു ഭാഗം വെച്ചിട്ട് ഒരു സ്റ്റിച്ച് ഒരു സപ്പോർട്ട് കൊടുക്കുക. അത് അല്ലാതെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം, ഉള്ളിൽ തന്നെ വെച്ചിട്ട് സൈഡ് അങ്ങ് ജോയിൻ ചെയ്താൽ മതി. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിനെ സപ്പോർട്ട് കൊടുക്കുന്നത്. എന്നിങ്ങനെയാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവില്ല. ജസ്റ്റ് ഒരു സപ്പോർട്ട് കൊടുക്കുക, ഇതുപോലെ സപ്പോർട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഇങ്ങനെ വെക്കുക. കറക്റ്റ് മാർക്ക് ചെയ്തില്ല, കണ്ടില്ല, ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കാലിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്തില്ല അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നോക്കണം കേട്ടോ, അങ്ങോട്ട് അതായത് തിരിഞ്ഞും മറിഞ്ഞൊന്നും പോവരുത് സിബ്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഈ സ്റ്റിച്ച് ബാലൻസ് വരുന്ന സിബ് അങ്ങ് കട്ട് ചെയ്യുക. അടുത്തത് ബോക്സ് പോലെ വരിക. ഒന്നര ഇഞ്ച് ബോക്സ് ഇതാണ് ഇട്ട് അളവ് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തില്ല കാലിഞ്ച്, അത് കഴിച്ചിട്ടാണ് കേട്ടോ ഒന്നര ഇഞ്ച്. അപ്പോൾ സ്ക്വയറായിട്ട് വരും ഒന്നര ഇഞ്ച് കേട്ടോ. ഈ മടക്ക് ഭാഗം ഒന്നര ഇഞ്ച്, മറ്റേത് കാലിഞ്ച് കഴിഞ്ഞിട്ട് വൺ ആൻഡ് ഹാഫ് ഒന്നര ഇഞ്ച്. ഇനി ഇത് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിനെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പിടി നിവർത്തുക. നിവർത്തിയതിന് ശേഷം ഒരു കാലിഞ്ച് വെച്ചിട്ട് നമുക്കിവിടെ സ്റ്റിച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ചിട്ട് നാല് ഭാഗം കേട്ടോ, കാലിഞ്ച് നാല് ഭാഗം ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കണം. നാല് ഭാഗം ഇതേപോലെ തന്നെ കൈകൊണ്ട് ഇതും ഇങ്ങനെ പിടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നാല് ഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ നാല് ഭാഗം നമുക്കൊരു പീസ് വെച്ചിട്ട് കവർ ചെയ്യണം. അപ്പം ഞാനൊരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പം അത് ഈ നാല് പീസും ഇങ്ങനെ കവർ ചെയ്ത് കൊണ്ടുവരണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അതിങ്ങനെ വെക്കുക. രണ്ട് ടൈപ്പിൽ ഞാൻ കാണിക്കുന്നുണ്ട് ഇതിൽ. ഒന്നിങ്ങനെ വെച്ചിട്ട് ഒന്ന് മടക്കിയിട്ട് വെച്ചിട്ടും കാണിക്കുന്നുണ്ട്. ആദ്യം നമുക്കിങ്ങനെ വെച്ചിട്ടുള്ളത് കാ നോക്കുക. ഇവിടെ നിന്നെത്തുമ്പോൾ മടക്കി കൊടുക്കുക. ആ ഒരു ഭാഗം ഞാൻ മടക്കിയിട്ടില്ല, അത് കര വരുന്ന ഭാഗം, അതായത് കര തുണിയുടെ കരവശം ഉണ്ടാവില്ല, ആ വരുന്ന ഭാഗം. ഇനി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക.
ഇതേപോലെ കര വരുന്ന ഭാഗമായതുകൊണ്ട് ഞാൻ മടക്കിയിട്ടില്ല. അല്ലാത്ത ഇപ്പുറത്തെ സൈഡ് ഞാൻ മടക്കുന്നുണ്ട്, കാരണം അവിടെ നൂല് ഇരിഞ്ഞ് വരും, അതുകൊണ്ട് ഞാൻ അവിടെ കവർ ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് വരുന്ന ഈ പീസിനെ രണ്ടായിട്ട് മടക്കിയിട്ടുള്ളതാണ് ഇനി കാണിക്കുന്നത്. അടുത്ത് കാണിക്കുന്നത് ഇതിനെഇങ്ങനെ രണ്ടായിട്ട് മടക്കുക. കണ്ട, ഈ കര വരുന്ന ഭാഗം ഞാൻ മടക്കുന്നില്ല, അവിടെ അവിടെ ഫോൾഡ് ചെയ്യുന്നില്ല. ഇതിനെ രണ്ടായിട്ട് മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ വെച്ചടിച്ചാൽ മതി. ഇതാണ് കുറച്ചും കൂടി എളുപ്പം. മറ്റേതാകുമ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കണ്ടേ, ഒന്ന് തയ്ക്കുക, എന്നിട്ട് തിരിച്ച് മാ അതായത് മടക്കിയിട്ട് പിന്നെ ഒന്ന് തയ്ക്കുക. ഇതാകുമ്പോൾ നേരെ രണ്ട് പീസായിട്ട് മടക്കുക, എന്നിട്ട് ഇതുപോലെ ഉള്ളിൽ വെക്കുക, മേലെ ഒരു സ്റ്റിച്ച് കൊടുക്കുക, പണി കഴിഞ്ഞു. ഇതാ എളുപ്പം. രണ്ടും കാണിച്ചെന്നേ ഉള്ളൂ. ഇനി ഇതിപ്പോൾ ഞാൻ പീസ് വെച്ചിട്ടല്ലേ നിങ്ങൾക്ക് കാണിച്ചത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്, കുറച്ച് കുറച്ചും കൂടി വലിയ അളവിൽ ഒന്ന് ചെറുതാക്കിയിട്ട്, അതായത് ഹൈറ്റ് കുറച്ചിട്ടും ലെങ്ത്ത് കൂട്ടിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഇതാ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഒരു വീഡിയോയും കൂടി ഇടുന്നുണ്ട്, ഇതിൻ്റെ തന്നെ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് അതിലൊന്നും കൂടി ഞാൻ വിശദമായിട്ട് പറയാൻ ശ്രമിക്കാം. ചിലപ്പോൾ എന്നോട് ഈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മറന്നും പോകും പറയാൻ. കണ്ട ഇതുപോലെ ഇരിക്കും.